ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഇസ്ലാം മത പ്രഭാഷകർക്ക് ചില പ്രത്യേകതകളുണ്ട്. അവർ അവരുടെ മതം മാർക്കറ്റ് ചെയ്യാൻ എടുക്കുന്നത് ഓരോ സീസണുകളിലാണ്. ഓണം വരുമ്പോൾ ഓണസദ്യ കഴിക്കാമോ പാടില്ലേ? ദീപാവലി വരുമ്പോൾ പടക്കം പൊട്ടിക്കാമോ പാടില്ലേ? ഓണത്തിന് ഓണത്തിന് അത്തപ്പൂക്കളം ഇടാമോ? ഓണാഘോഷങ്ങളില് പെൺകുട്ടികളോ സ്ത്രീകളോ ഒക്കെ എന്തിനെങ്കിലും പ്രോഗ്രാമിന് പങ്കെടുക്കാമോ? ഇങ്ങനെയൊക്കെയാണ് ചർച്ചകൾ വരുന്നത്. ക്രിസ്മസ് വരുമ്പോൾ ഏയ് ക്രിസ്തു പിഴച്ചുപറ്റ സന്തതിയാണ്. കഴിഞ്ഞ ദിവസം ഒരു പണ്ഡിതൻ പ്രസംഗിച്ചതാ. കഴിഞ്ഞ വർഷം അത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. നമ്മൾ ആരെങ്കിലും ഒരു പിഴച്ചുപറ്റ സന്തതിയുടെ ജന്മദിനം ആഘോഷിക്കുമോ എന്നൊക്കെയായിരുന്നു ആ ഉസ്താദ് ചോദിച്ചിരുന്നത്. അതിന് ഒരുപാട് ക്രിസ്ത്യാനികൾ വേദനയോടെ സഹിഷ്ണുതയോടെ മറുപടി പറയുകയും ചെയ്തിരുന്നു. ഇവിടെ ഇപ്പോഴും ക്രിസ്മസ്, ഈ ക്രിസ്തുമസിനെ നമ്മൾ വിഷ് ചെയ്യാമോ? ക്രിസ്മസിന് ഗ്രീറ്റിംഗ്സ് കാർഡ് വാങ്ങാമോ? എല്ലാ വർഷത്തിലും വരുന്നത് പോലെ ഒരു സീസൺ മാർക്കറ്റിംഗ് ഇത്തവണയും വന്നിട്ടുണ്ട്. മുസ്ലിം മതപണ്ഡിതന്മാരാണ് എപ്പോഴും രംഗത്തെത്താറുള്ളത്. ഏതെങ്കിലും ഒരു ഹിന്ദു പണ്ഡിതനോ ഒരു ക്രിസ്ത്യൻ പണ്ഡിതനോ ഇസ്ലാം മതവിശ്വാസങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ടാൽ ഉറപ്പായിട്ടും വിമർശിക്കുകയും ചെയ്യും. ക്രിസ്തുമസ് ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണ്. ഇത് കേരളമാണ്. ഇത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്നതല്ലാതെ എന്ത് തരത്തിലുള്ള മതേതര മൂല്യങ്ങളാണ് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ എടുക്കുന്നത് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. മതേതര മൂല്യങ്ങളുണ്ടോ അവർക്ക്? ഇല്ല. മതമൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ മത്സരിക്കുകയാണ് അവർ. അതുകൊണ്ടാണ് ഹമാസിനെ പോരാളികൾ എന്നവർക്ക് പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടി വരുന്നത്. കാരണം മുസ്ലിങ്ങൾ വോട്ട് ബാങ്കാണ്. മുസ്ലിങ്ങളെ ചുറ്റിപ്പറ്റി നിന്നാൽ ആ രാഷ്ട്രീയ കക്ഷികൾക്ക് വിജയിക്കാം. അതുകൊണ്ടാണ് ഒരുപാട് രാഷ്ട്രീയ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നു എന്ന വ്യാജേന മതമൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയക്കാർ വർദ്ധിച്ചു വരുന്നത്. അവർക്ക് എവിടെയാണ് മതേതര മൂല്യങ്ങൾ ഉള്ളത്? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളുകളിൽ പോയി പഠിച്ചു, വളർന്നു, കളിച്ചു. നമ്മൾ ആരെങ്കിലും മതങ്ങൾ നോക്കിയിട്ടുണ്ടോ? പെരുന്നാളും ഓണവും ക്രിസ്മസും ഒക്കെ ഓണം നിന്റേതാണ്, ക്രിസ്മസ് അവന്റേതാണ്, പെരുന്നാൾ ഞമ്മന്റേതാണെന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. നമ്മുടെ ആരുടെയും സുഹൃത്തുക്കളുടെ ജാതിയോ മതമോ ഒന്നും നമ്മുടെ മാതാപിതാക്കൾ നോക്കിയിട്ടുമില്ല. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സാഹചര്യം ഇന്നുണ്ടായത്? ഇത്തരം മത വിഷപ്പ വിഷ പുരോഹിതർ വർദ്ധിച്ചു വരുന്നു. ഖുർആൻ തന്നെ പറഞ്ഞത് ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികം ആളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അല്ലാഹു അൻ സബീലിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും അവരെ തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ്. മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു എന്നവകാശപ്പെടുന്ന ഇടതു വലതു രാഷ്ട്രീയ പാർട്ടികൾ ഇതുവരേക്കും കഴിഞ്ഞ വർഷമാണ് ഒരു പുരോഹിതൻ ക്രിസ്മസ് ക്രിസ്തു പിഴച്ചു പറ്റ സന്തതിയാണ്, അതിനെ ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് പ്രതികരിച്ചു കണ്ടിട്ടില്ല. സിംസാർ ഹുദവി പറഞ്ഞു, ഡിപ്ലോമാറ്റിക് ആകണം നമ്മൾ. ഓണസദ്യ കഴിക്കാൻ വിളിച്ചാൽ ഒരു മിഠായി എടുത്ത് തിന്ന് ഞാൻ ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളൂ, വയറ് നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടണം. ഒരു അമ്പലത്തിനോ പള്ളിക്കോ എങ്ങാനും പിരിവ് ചോദിച്ചു വന്നാൽ ഒരു അമ്പത് രൂപ അവന്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് റെസിപ്റ്റ് ഒന്നും വേണ്ട, നീ ചായ കുടിച്ചോ എന്ന് പറഞ്ഞാൽ നിനക്കും സന്തോഷം അവനും സന്തോഷം. ഇങ്ങനെ നമ്മൾ ഡിപ്ലോമാറ്റിക് ആകണമെന്ന് പറഞ്ഞു. ആരെങ്കിലും പ്രതികരിച്ചോ? അമ്പലത്തിന് പണം കൊടുക്കുന്നത് ക്ഷേത്രത്തിന് പിരിവ് കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് ഈ കേരളത്തിലാണ് മതവിദ്വേഷം പ്രസംഗിച്ച മുജാഹിദ് ബാലുശ്ശേരിയുള്ളത്. എന്തേ ആരും പ്രതികരിക്കാത്തത്? ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ വായിക്കകത്ത് പഴം തിരുകി വെച്ചിരിക്കുകയാണോ? എതിരാളികൾ മുസ്ലിങ്ങളാണെങ്കിൽ ഓണത്തിന് ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞു. മുസ്ലിം സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങി അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. മുസ്ലിം മതപണ്ഡിതന്മാരാണ് ഈ കേരളത്തിലെ മനുഷ്യർക്കിടയിൽ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ അതിർവരമ്പുകൾ ഇടുന്നത്. അവരുടെ ഉള്ളിലാണ് അവരുടെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം അന്യമത വിരോധമുള്ളത്. യഥാർത്ഥത്തിൽ അപരന്റെ, അതായത് ഇതര മതക്കാരനോടുള്ള ഒരു മുസ്ലിമിന്റെ മനോഭാവം എന്താണ് എന്ന് നമ്മൾക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാൻ സാധിക്കുന്നതാണ് ഇവരുടെ ഇത്തരം പ്രസ്താവനകൾ. ആറാം നൂറ്റാണ്ടിന്റെ ഉള്ളറയിലേക്ക്, ഇരുട്ടറയിലേക്ക് ഇന്നത്തെ ആധുനിക യുവതലമുറയെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് ആരാണ് ഉത്തരവാദി? നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വേർതിരിവുണ്ടാക്കി മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ അന്യമതത്തെക്കുറിച്ച് വിദ്വേഷമുണ്ടാക്കി ഇവർ മതം എന്ന മാർക്കറ്റിംഗ് തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ലവ് ജിഹാദിലൂടെ മതം മാറ്റത്തിലൂടെ ഒക്കെ ആളുകളെ മതം മാറ്റി ഇവർക്ക് ഇവരുടെ മതം വളർത്തണം. അതുകൊണ്ടാണ് the Kerala സ്റ്റോറിക്ക് ഇവർ എതിര് നിന്നത്. ഇവരുടെ പെരുന്നാളുകൾ വരും, നബിദിനങ്ങൾ വരും. കണ്ടില്ലേ, മിലാദി ഷെരീഫ് ഒക്കെ വന്നപ്പോൾ എത്രയെത്ര ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് കുട്ടികൾക്ക് പൂമാല ഇടാൻ ഹിന്ദു ടീച്ചർ കാത്തു നിൽക്കുന്നു. അത് വീഡിയോ എടുത്ത് വൈറലാക്കുന്നു. ഫാബ്രിക്കേറ്റഡ് ആണെന്നും ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നും ആർക്കും മനസ്സിലായിട്ടില്ല. അവരുടെ മുസ്ലിങ്ങളുടെ ഏത് തരത്തിലുള്ള ആഘോഷങ്ങൾ വന്നാലും അതിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ പങ്കുചേരണം. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു ഹൈന്ദവ ക്രൈസ്തവ ഭക്തിഗാനം ഒന്ന് പാടി നോക്കട്ടെ, അപ്പോഴറിയാം പള്ളി വിലക്ക് എത്രയാണ് വരുന്നതെന്ന്. അവരുടെ ഹലാൽ ഭക്ഷണം നമ്മൾ കഴിക്കണം. അവരുടെ പിന്നെ ഹജ്ജിന് പോകുന്ന സമയത്തുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. സംസം വെള്ളം നമ്മൾ കുടിക്കണം. അവരുടെ നബിദിനത്തിന്റെ ഭക്ഷണം നമ്മൾ കഴിക്കണം. അവരുടെ ഇഫ്താർ വിരുന്നുകൾക്ക് നമ്മൾ പങ്കെടുക്കണം. ഇതാണ് മതേതരത്വം. എന്നാൽ ഓണസദ്യ കഴിച്ചാൽ അത് മതത്തിനെതിരെ.
ഏ ഇവിടെ ഇത്തരത്തിലുള്ള ആളുകളാണ് എതിർശക്തികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ലക്ഷണമൊത്ത വർഗീയ ഗ്രന്ഥമായ ഖുർആനിനെ മുൻനിർത്തി ഇതര മതസ്ഥരെ അപമാനിക്കുമ്പോൾ അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കുചേരരുത് എന്ന് പറഞ്ഞ് മനുഷ്യ മനസ്സുകൾക്കിടയിൽ അതിർവരമ്പുകൾ ഇടുമ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിന്റെ മതേതരത്വമാണ് തകർന്നു പോകുന്നത്. ഇപ്പോൾ ഒരാള് പെരുന്നാളിന് വന്ന് ഒരു ഹിന്ദു പെരുന്നാളിന് ചോറ് തിന്നാൽ അതാണ് മതേതരത്വം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മനുഷ്യന്റെ മനസ്സുകളിലാണ് മത ഇതരത്വം അരങ്ങേറേണ്ടത്. അതെന്റെ സഹോദരനാണ് എന്ന് ഞാൻ ഉൾക്കൊള്ളേണ്ടത്. അവൻ കരയുന്നത് എന്നെ പോലെ തന്നെ, അവന്റെ കണ്ണുനീര് എന്നെ എന്റെ കണ്ണുനീര് പോലെ തന്നെയാണ്, എന്റെ ചോര പോലെ തന്നെയാണ് അവന്റെ ചോരയും, എന്റെ വൈകാരികതകൾ പോലെ തന്നെയാണ് അവന്റെ വൈകാരികതകളും എന്ന് മനസ്സിലാക്കാൻ എന്നാണോ എനിക്ക് സാധിക്കുന്നത്, അന്നാണ് മതഗ്രന്ഥങ്ങളെ വലിച്ചെറിഞ്ഞ് ഞാൻ മാനവികതയിലേക്ക് തിരിയുന്നത്. ഈ കാലത്തും ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും സോഷ്യൽ മീഡിയയുടെ ഇത്രയധികം അതിപ്രസരമുണ്ടായിട്ടും ഇങ്ങനെ വിദ്വേഷ മാധ്യമങ്ങളിലൂടെ പബ്ലിക്കിൽ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രഭാഷകരെ, മതപണ്ഡിതന്മാരെ കൂച്ചു വിലങ്ങിടാൻ മുസ്ലിം പൗരോഹിത്യത്തിന് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ പറയുന്നത് ശരിയായതുകൊണ്ടാണ്. അതെ, ഈ മതപുരോഹിതർ പറയുന്നത് അവരുടെ ഗ്രന്ഥപ്രകാരം, അവരുടെ മതവിശ്വാസ പ്രകാരം ശരിയാണ്. ആദ്യം ഞാനൊരു വീഡിയോ കാണിക്കാം. അത് കൃത്യമായി നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല, മതേതര സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും, ഇന്ത്യക്കാരന് കേട്ടിട്ടില്ലെങ്കിലും ഓരോ കേരളീയനും കേൾക്കേണ്ടുന്ന ഒരു പ്രഭാഷണമാണ്. കേൾക്കാം. ഉസ്താദ് തന്നെ പറയട്ടെ. ഏ
ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളെക്കാളും റെഡി ആയിട്ട് നിൽക്കണം നമ്മളാണ് അല്ലേ? ഒരു ഒരു ആഘോഷങ്ങൾ കിട്ടാൻ കാത്തിരിക്കാൻ അടിച്ച് പൊളിക്കാനായിട്ട് മുസ്ലിം ഉമ്മത്ത് വേറൊന്നുമല്ല. ഞാൻ ഇന്നലെ കണ്ടൊരു കാഴ്ച, ഇന്നലെ രാത്രി ഞാനിങ്ങനെ ആലുവയിൽ കൂടെ പോയി. അപ്പൊ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പടച്ചോൻ വേണ്ടി വെച്ച് ഒരു കട ഞാൻ കണ്ടു. ആ കടയില് തല മറക്കാത്ത ഒരു പെണ്ണുമില്ല ഈ സാധനം മേടിക്കാൻ. തല മറച്ച ആരുമില്ല എന്നല്ല, തല മറക്കാത്ത ഒരു സ്ത്രീയും അക്കൂട്ടത്തിലില്ല. ഏതാ സാന്റാക്ലോസിന്റെ തൊപ്പി വാങ്ങാൻ, സ്റ്റാർ വാങ്ങാൻ, ഇതിനൊക്കെ ആരാ വരുന്നേ? ആരാ വരുന്നത്? തല മറച്ചവരാണ്. എന്നാലും ആ തക്കൂർ കൈവിട്ടിട്ടില്ല കേട്ടോ, ആ തലയൊക്കെ മറച്ചിട്ടാ വന്നേക്കണെന്നുള്ളത്. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, എല്ലാം പരിപാലിക്കുന്ന നിരാശ്രയനായ റബ്ബാണ് അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ്, അവന് സന്താനങ്ങളില്ല, അവന് പ്രസവിക്കപ്പെട്ടതുമല്ല നബിയേ. ഈസാ നബി അള്ളാഹുവിന്റെ സന്താനമാണെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ആരാധനകളിൽ, അനുഷ്ഠാനങ്ങളിൽ
അല്ല ഉസ്താദെ, സ്വന്തം പല്ലിട കുത്തി നാറ്റുന്നത് നിങ്ങൾ തന്നെയല്ലേ? ഈസാ നബിയുടെ വാപ്പയാരാ? മര്യാദയ്ക്ക് നിങ്ങൾ ഖുർആനിലെ ഈസാ നബിക്ക് മാന്യനായ ഒരു പിതാവിനെ കൊണ്ടുവന്ന് നിർത്തുക, എന്നിട്ടങ്ങ് പെച്ചങ്ങിക്ക്. അള്ളാഹു മറിയമിന്റെ തുണി മാറ്റി ഊതിയുണ്ടായ കുട്ടിയല്ലേ ഈസ? ഖുർആൻ പ്രകാരം ഒന്ന് ചിന്തിക്ക്. എന്താ നിങ്ങൾക്ക് എന്താ മറിയം അധ്യായവും സൂറത്ത് ത്വാഹയൊന്നും അറിയാത്തതാണോ? കാഫായ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദുഹു സകരിയ. സൂറത്ത് മറിയമില് വളരെ വ്യക്തമായി അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. സക്കരിയയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങുന്ന ആ അധ്യായത്തിൽ തന്നെ മറിയമിന്റെ തുണി മാറ്റി അള്ളാഹു ഊതിയതല്ലേ കുട്ടി. അള്ളാഹു കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഫേക്ക് ഐഡിയിൽ വന്ന് പരിശുദ്ധാത്മാവാണ് ഗോപ്പാണെന്ന് പറഞ്ഞു വന്ന് ഏറ്റെടുക്കുക. അപ്പോൾ പിഴച്ചുണ്ടായ ഈസയാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. ബൈബിൾ പ്രകാരമുള്ള യേശുവിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിന് മാന്യനായ വാപ്പയുമുണ്ട്, ഉമ്മയുമുണ്ട്. ഇല്ലാത്തത് നമ്മക്കാണെന്നേ. നമ്മുടെ ഈസാ നബിയെ കുറിച്ച് നമ്മൾ ഈ പറയുന്നത്.
മുസ്ലിം ഉമ്മത്തെ നിനക്കെന്താണ് കാര്യം? നമുക്കെന്താണ് കാര്യം? നമ്മൾ എന്തിനാ അതിന് പോയി തലവെച്ച് കൊടുക്കുന്നേ? അവരാഘോഷിച്ചോട്ടെ, അവരുടെ ദൈവത്തിന്റെ ആചാരങ്ങൾ അവർ ആഘോഷിച്ചോട്ടെ. നമ്മൾ അതിൽ പോയി പങ്കെടുക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഇപ്പൊ നക്ഷത്രം തൂക്കുന്ന മുസ്ലിം വീടുകളുണ്ട്, വളരെ ചുരുക്കമാണെങ്കിലും. നക്ഷത്രം എന്താണ്? ബത്ലഹേമിൽ ജനിച്ച ദൈവപുത്രനെ കാണാനായി ജ്ഞാനികൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്ക് വഴികാട്ടിയ നക്ഷത്രത്തിന്റെ ഓർമ്മയ്ക്കാണ് നക്ഷത്രം വീടുകളിൽ തൂക്കുന്നത്. നമ്മൾ രസത്തിന് തൂക്കണമായിരിക്കും, എന്നാൽ അതിന്റെ പിന്നിൽ ഇങ്ങനത്തെ കഥയുണ്ട്. സാന്താക്ലോസ് അത് അവരുടെ വലിയ സെയിന്റ് ആയിരുന്നു, അവരുടെ പുണ്യപുരുഷനാണ്. ആ വേഷത്തിലൊക്കെ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? എന്നാ ഞാൻ പറഞ്ഞത് മതേതരത്വം. നമ്മൾ ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ മതേതരത്തിന്റെ ആൾക്കാരാണ് എന്ന് ജനങ്ങളെ തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് ക്രിസ്മസ് ആഘോഷം നടത്തുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് എന്നിട്ട് അവര് പരിപാടി നടത്തുന്നതിനിടയിൽ അവരുടെ കുർബാനയിൽ പോയിട്ട് നമ്മൾ പങ്കെടുക്കുക, അതൊന്നും ഇസ്ലാമല്ല. അങ്ങനെയൊന്നും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകത നമുക്കില്ല. നമ്മൾ നമ്മുടെ ദീൻ മാന്യമായി തുറന്നു പറഞ്ഞ് മുസ്ലിമായി നമ്മളൊന്ന് ജീവിച്ചാൽ മതി. നമ്മൾ മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാവണില്ല. നമ്മളിതെവിടെ ഇസ്ലാമുള്ളത്? ഇതൊന്നുമില്ല. ഇപ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ നിർബന്ധമായി കുട്ടികളോട് നിങ്ങൾ സാന്താക്ലോസിന്റെ വേഷത്തിൽ വരണം, നിങ്ങൾ തൊപ്പി വെച്ച് വരണം, നിങ്ങൾ അങ്ങനെ വരണം, ഇങ്ങനെ വരണം, കുട്ടികളൊക്കെ പറഞ്ഞു വിടുക. നമ്മള് നമുക്ക് നല്ല സ്റ്റാൻഡ് എടുത്ത് പറയാൻ കഴിയണം, എന്റെ കുട്ടിയെ എന്റെ വിശ്വാസത്തിനെതിരായ ഒരു കാര്യത്തിന് ഞാൻ അയക്കില്ല എന്ന് പറയാൻ എന്തേ നമുക്ക് ചങ്കൂറ്റമില്ലാതായി പോകുന്നത്?
എത്രയോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ വലിയ ഹാജാരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. തല മറക്കേണ്ടതില്ല എന്നുള്ള സ്കൂളിലെ നിയമം. കുഴപ്പമില്ല, മോള് പോയി പഠിച്ചോ. ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് സഹോദര നേട്ടം? ധാർമ്മിക മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് നിനക്കെതിരാകുന്ന സന്താനങ്ങളായി അവരെ കാണാമെന്നല്ലാതെ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, ഈ രാജ്യത്തിന് എന്ത് ഗുണമാണുള്ളത്? ഒരു ഗുണമില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കേണ്ടെന്നല്ല, നമ്മുടെ ആദർശത്തിന് ഒത്തുപോകാത്തതാണെങ്കിൽ അവിടുന്ന് മാറ്റം. വേറെ സ്കൂളില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തോരം സ്കൂളുകൾ ഇവിടെ ഉണ്ട്, എത്രമാത്രം സ്കൂളുകൾ ഇവിടെ നിലവിലുണ്ട്. ഇനി അങ്ങനെയുള്ള സ്കൂളുകളിൽ പഠിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറയണം, എന്റെ വിശ്വാസ ആദർശത്തിനെതിരെ എതിരാണ് ഈ വിഷയം. എനിക്ക് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്, ഭരണഘടന അനുശാസിച്ചു തരുന്ന എനിക്കുള്ള റൈറ്റ് ഉണ്ട്. എന്റെ കുട്ടികൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയില്ല എന്ന് പറയാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. അവരാഘോഷിച്ചോട്ടെ. അപ്പൊ അള്ളാഹുവിനെ പരിഹസിക്കലാണ് യഥാർത്ഥത്തിൽ അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കൽ. കാരണം അവിടെ എന്താ? അള്ളാഹുവിന്റെ കുട്ടിയാണെന്ന് പറയുന്ന, അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടി പുൽക്കൂട്ടിൽ ഈസാ നബീനെ ഇങ്ങനെ ഇരുത്തുക, നമ്മൾ പോയി മേരി ക്രിസ്മസ് പാടുക. അള്ളാഹുവിനെ പരിഹസിക്കലാണ് സഹോദരങ്ങളെ അത്. ഒരിക്കലും അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറാൻ പാടില്ല.
എന്റെ പൊന്നുസ്താദെ, ആദ്യം ബൈബിള് പറയുന്ന യേശുവും ഖുർആൻ പറയുന്ന ഈസയും ഒരാളാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഏതെങ്കിലും ക്രിസ്ത്യാനി അച്ഛന്മാരുമായിട്ടൊരു ഡിബേറ്റ് വെക്കുന്നേ, അവർ മണിമണിയായിട്ട് തെളിയിച്ചു തരും നിങ്ങളുടെ ഈസയും ഞങ്ങളുടെ യേശുവും തമ്മിൽ പുലബന്ധം പോലും ഇല്ലാന്ന്. എന്നിട്ടല്ലേ ഇങ്ങനെ കാറി വിളിക്കേണ്ടത്? ഇത്തരം വിഷങ്ങളെ, ഇത്തരം ക്യാൻസറുകളെ എടുത്തു മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. നന്ദി.